സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ സമാപിക്കും. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം ജൂലൈ 31-ന് അർദ്ധരാത്രി അവസാനിക്കും. 52 ദിവസം നീണ്ടുനിന്ന നിരോധനത്തിന് ശേഷമാണ് ബോട്ടുകൾ വ്യാഴാഴ്ച അർദ്ധരാത്രി കടലിലേക്ക് ഇറങ്ങുന്നത്. 3500-ലധികം യന്ത്രവൽകൃത ബോട്ടുകളാണ് വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ കടലിലിറങ്ങുക. ട്രോളിംഗ് ബോട്ടുകളും പേഴ്സീൻ ബോട്ടുകളുമാണ് കടലിൽ ഇറങ്ങുക. എന്നാൽ ഗിൽനെറ്റ് വിഭാഗത്തിൽ പണിത ബോട്ടുകൾ കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ് കടലിലിറങ്ങും. അഴീക്കോട് മുനക്കൽ അഴിമുഖം വഴി 200-ഓളം ബോട്ടുകളാണ് മത്സ്യബന്ധനത്തിനായി ഇറങ്ങാൻ തയ്യാറായി നിൽക്കുന്നത്. ട്രോളിംഗ് നിരോധന കാലത്ത് ബോട്ടുകളുടെ അറ്റകുറ്റപ്പണികളും പുതിയ പെയിന്റ് പൂശലുമൊക്കെ കഴിഞ്ഞാണ് ബോട്ടുകൾ കടലിലേക്കിറങ്ങാൻ തയ്യാറായി നിൽക്കുന്നത്. കേരള തീരത്തുണ്ടായ രണ്ട് കപ്പലപകടങ്ങൾ മത്സ്യബന്ധന മേഖലയെ അപകടകരമായി ബാധിക്കുമെന്ന ഭീതിയും മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്. കഴിഞ്ഞ മാസം 9 മുതലാണ് സംസ്ഥാനത്ത് ട്രോളിംഗ് നിലവിൽ വന്നത്. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് ട്രോളിംഗ് നിരോധന കാലയളവിൽ കടലിൽ പോകുന്നതിന് തടസ്സമില്ലെങ്കിലും മത്സ്യത്തിൻ്റെ ലഭ്യത ഇത്തവണയും വളരെ കുറവായിരുന്നു. ഇത് മത്സ്യത്തിൻ്റെ വില വർധനയ്ക്കും കാരണമായി. വിരലെണ്ണാവുന്ന പരമ്പരാഗത വള്ളങ്ങൾക്ക് മാത്രമാണ് ഏതാനും ദിവസങ്ങൾ ദശലക്ഷങ്ങളുടെ മത്സ്യം ലഭിച്ചത്. മറ്റു വള്ളങ്ങൾക്കെല്ലാം തൊഴിലാളികളുടെ കൂലി പോലും ലഭിക്കാത്ത സാഹചര്യങ്ങളാണ് ഉണ്ടായത്. ഇത്തവണ ചെമ്മീനും ചാളയും അയലയുമൊക്കെ വളരെ കുറച്ചു മാത്രമാണ് ലഭ്യമായത്.